പ്രൊമോയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ജീവിതയാത്ര പറയുന്ന സമയത്ത് വളരെ തമാശപരമായി ചിരിച്ചു, അതിലൊരു സംഘർഷം ക്രിയേറ്റ് ചെയ്തു എന്നുള്ള കാര്യം. അതിലേക്ക് നയിച്ചത് ആര്യന്റെ ചിരിയാണ്. ശൈത്യ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വളരെ ഇമോഷണലായി എല്ലാവരും ഇരിക്കുന്ന സമയത്തും ആര്യന് ചിരിയായിരുന്നു ഉണ്ടായിരുന്നത്. ആര്യന്റെ ചിരി കണ്ട് അത് ദേഷ്യപ്പെട്ട് അഭിലാഷായാലും ഒനിയിലായാലും രംഗത്തെത്തിയത്. അഭിലാഷ് അന്നേരം ഉപയോഗിച്ച വാക്കുകൾ തെറ്റാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. അതിനൊരു ശിക്ഷ അഭിലാഷിന് കൊടുക്കുക. ഒനിയിലായാലും അതിനെ തുടർന്ന് റെനയോടുണ്ടായ ആ സംഘർഷത്തിൽ ഉപയോഗിച്ച വാക്കുകൾ, പറഞ്ഞ സംസാരം, അതൊക്കെ വളരെ മോശമായത് തന്നെയാണ്. അതിനൊക്കെ ഒരു പക്ഷേ എന്തായാലും ഒരു ശിക്ഷ കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു വാണിംഗ്, താക്കീത് എന്തെങ്കിലും കൊടുക്കും. പക്ഷെ ആര്യന്റെ ആക്ട് അത് വളരെ മോശമായ ഒന്നാണ്. കാര്യം റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറുന്നതാണ് അതവിടെ. തനിക്ക് മുന്നിൽ ഒരാളിരുന്ന് തന്റെ സങ്കടകരമായ ജീവിതാനുഭവം പറയുമ്പം അയാൾക്കൊരു പക്ഷെ കരയാൻ തോന്നുന്നില്ലായിരിക്കാം, ഇമോഷൻ വരുന്നുമില്ലായിരിക്കാം, എന്നാലും ചിരിക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അത് അയാളെ റെസ്പെക്ട്, മുന്നിലിരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ഇല്ലായ്മയാണത്. അപ്പൊ അതെന്തായാലും ചോദിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ആ ടോപ്പിക് ഇടും. ആ കൂട്ടത്തിൽ തന്നെ ആ വീഡിയോയും കാണിക്കും. ആരൊക്കെയാണ് ചിരിച്ചതെന്നും വളരെ കൃത്യമായിട്ട് ആ വീഡിയോയിൽ കാണാനും സാധിക്കും. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലുള്ളത് ആര്യന്റെ ചെരുപ്പേറ്, അതും ഒരു വലിയ വിഷയമാകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആര്യന് ഇന്ന് കിട്ടാൻ പോകുന്നത് എട്ടിന്റെ പണിയാണ്. ആ കൂട്ടത്തിൽ വെറുതെ എന്ത് കാര്യം ചെയ്താലും ആര്യനും ജിസേലും തമ്മിൽ സപ്പോർട്ടീവായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിനും ഒരു പണി കിട്ടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഇനിയുള്ള കളികൾ എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.